ട്വൻറ്റി ട്വൻറ്റി സിക്സ് എൻ്റെ വർഷമാക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണോ? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരാളാണോ? ഇതിനു മുൻപ് പലപ്പോഴും ഗോൾസ് സെറ്റ് ചെയ്തിട്ട് അത് പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നതിൻ്റെ ഒരു നിരാശയൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാനൊരു ഫാക്ട് പറയട്ടെ. ഗോൾസ് സെറ്റ് ചെയ്യുന്നവരിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ആൾക്കാരും അത് പകുതിയിൽ ഉപേക്ഷിക്കുകയാണ് ചെയ്യുക. വെറും രണ്ട് ശതമാനം അല്ലെങ്കിൽ അങ്ങേയറ്റം മൂന്ന് ശതമാനം മാത്രമാണ് ആ ഗോൾസ് അച്ചീവ് ചെയ്യുന്നത്. ഇനി ആശ്വാസം തരുന്നൊരു കാര്യം പറയട്ടെ. ഇത് നമുക്ക് കമ്മിറ്റ്മെൻ്റ് ഇല്ലാത്തത് കൊണ്ടോ നമുക്ക് സ്കിൽസ് ഇല്ലാത്തത് കൊണ്ടോ അല്ല, നമ്മളുടെ ബ്രെയിൻ അങ്ങനെയാണ് വയർ ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യാൻ പഠിച്ചാൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഏത് ഗോളും അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ ഇഫക്റ്റീവായിട്ട് ഒരു ഗോൾ സെറ്റ് ചെയ്യണം, എങ്ങനെ നമ്മളുടെ ബ്രെയിനിനെ ഗോൾ ഫ്രണ്ട്ലി ആയിട്ട് ട്രെയിൻ ചെയ്യാം, എങ്ങനെ നമ്മളുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്യാം, എങ്ങനെ ഒരു ഇമ്പാക്റ്റ്ഫുൾ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാം, ഇതൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ, ഞാൻ പറഞ്ഞുതരാം. ഈ വരുന്ന ഞായറാഴ്ച, അതായത് പതിനാലാം തീയതി വൈകുന്നേരം ഇന്ത്യൻ ടൈം ആറരയ്ക്ക് ഞാനൊരു ഫ്രീ സൂം സെഷൻ ചെയ്യുന്നുണ്ട്. ആ സെഷനിൽ നമ്മൾ ഇതൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരാം. വെറും ഒരു ബുക്കും പേനയും മാത്രം കൊണ്ടുവന്നാൽ മതി. ഒരു ഗോള് സെറ്റ് ചെയ്ത് അച്ചീവ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് എൻ്റെ വർഷമാക്കണം എന്ന് വിചാരിക്കുന്ന എല്ലാവരെയും ഞാൻ ഈ സെഷനിലേക്ക് welcome ചെയ്യാണ്.